പ്രിയമുള്ളവരെ, ഏവർക്കും Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ഈ വരുന്ന ഡിസംബർ മാസം പതിനേഴാം തീയതി നടക്കാനിരിക്കുന്ന Polytechnic Lecturer in Tool and Die എഞ്ചിനീയറിംഗിന് പരീക്ഷ എഴുതാൻ എത്ര പേർ, കോമ്പറ്റീഷൻ ലെവൽ എന്താകും, നിങ്ങൾക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യത എത്രമാത്രം തുടങ്ങിയ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണുവാൻ ശ്രമിക്കുക. അപ്ലൈ ചെയ്തവർ ശ്രദ്ധിക്കുക, നമ്മുടെ category number ninety five bar two thousand twenty five ആണ്. അപ്പൊ കൺഫർമേഷൻ കൊടുക്കാനുള്ള ഡേറ്റ് കഴിഞ്ഞു, ഈ മാസം പതിനൊന്നാം തീയതി വരെയായിരുന്നു. അപ്പൊ കൺഫർമേഷൻ കൊടുത്തവർ ശ്രദ്ധിക്കുക, പരീക്ഷ നടക്കാനിരിക്കുന്നത് പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അപ്പൊ നമ്മൾ ഇന്ന് വെച്ച് കൂട്ടി നോക്കിയാൽ നമുക്ക് മുമ്പിൽ അമ്പത്തിയെട്ട് ദിവസം ബാക്കിയുണ്ട്. അപ്പൊ നമ്മുടെ പോസ്റ്റിന്റെ പേര് Lecturer in Tool and Die Engineering ആണ്. ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലേക്കാണ്. ഏതാണ് ഡിപ്പാർട്ട്മെന്റ്? ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണ്. നമ്മുടെ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തവരുടെ എണ്ണം എത്രയായിരുന്നു? അതായത് ഈ പോസ്റ്റിന് അപ്ലൈ ചെയ്തവരുടെ എണ്ണം എത്രയായിരുന്നു? രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് പേരാണ്. എന്നാൽ കൺഫർമേഷൻ കൊടുത്തവരുടെ എണ്ണമോ വെറും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് പേര് മാത്രമാണ്. അതായത് എഴുപത്തിമൂന്ന് പോയിന്റ് ഏഴ് ആറ് പേര് മാത്രമാണ് കൺഫർമേഷൻ കൊടുത്തത്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. നമുക്ക് ഹാൾ ടിക്കറ്റ് എന്നോട്ടാണ് അവൈലബിൾ ആകുന്നത്? മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇനി നമുക്ക് ഈ സെലക്ഷന്റെ സ്റ്റേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ സെലക്ഷന്റെ സ്റ്റേജ് നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു ഒ എം ആർ എക്സാം ഉണ്ട് നൂറ് മാർക്കിന്റെ. ആ ഒ എം ആർ എക്സാമിന്റെ മാർക്കിനെ ബേസ് ചെയ്ത് അതിൽ ഷോർട്ട് ലിസ്റ്റ് ആവുന്നവർ എന്ത് ചെയ്യും? ഒരു സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും ഇന്റർവ്യൂ ഉണ്ട്. അപ്പോൾ ഇന്റർവ്യൂവിന് എത്ര മാർക്കാണ്? ഇരുപത് മാർക്ക്. അങ്ങനെ മൊത്തം നൂറ്റി ഇരുപത് മാർക്കിലാണ് നമ്മുടെ റാങ്ക് നിശ്ചയിക്കപ്പെടുന്നത്. അപ്പോ ഒ എം ആർ പരീക്ഷ തന്നെയാണ് നമ്മുടെ റാങ്ക് മേക്കിംഗ് ഫാക്ടർ. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. കാര്യം എന്താ, ഒ എം ആർ പരീക്ഷയ്ക്ക് നൂറ് മാർക്കാണ്, ഇന്റർവ്യൂവിന് വെറും ഇരുപത് മാർക്കേ ഉള്ളൂ. അപ്പൊ ഇന്റർവ്യൂ നമുക്കറിയാം, പി എസ് സിയുടെ ഇന്റർവ്യൂവിന് സാധാരണ എന്താണ് മിനിമം ഒൻപത് മാർക്ക് കിട്ടും, മാക്സിമം കിട്ടാൻ പോകുന്ന മാർക്ക് പതിമൂന്നോ പതിനാലോ ആയിരിക്കും. അപ്പൊ ഇന്റർവ്യൂവിൽ വലിയ ചേഞ്ചസ് നമുക്ക് വരുത്താൻ പറ്റത്തില്ല നമുക്ക്. പക്ഷേ റിട്ടൺ ടെസ്റ്റിലോ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയ മാർജിനിൽ മാർക്ക് വാങ്ങിച്ച് നമുക്ക് ആദ്യ റാങ്കിലേക്ക് എത്താൻ പറ്റും.
Then ഇതിന്റെ സിലബസിന്റെ ഒരു ഓവർവ്യൂ ആണ് പറയുന്നത്. പത്ത് മാർക്കിന് മാത്തമാറ്റിക്സ്, പത്ത് പതിനഞ്ച് മാർക്കിന് എഞ്ചിനീയറിംഗ് ബേസിക്സ്, then പതിനഞ്ച് മാർക്കിന് കണ്ടിന്യൂവം മെക്കാനിക്സ്. കണ്ടിന്യൂവം മെക്കാനിക്സ് എന്ന് കേട്ട് പേടിക്കേണ്ട, സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽസും ഫ്ലൂയിഡ് മെക്കാനിക്സും ഉള്ള സബ്ജക്റ്റ് ആണ് അല്ലെ. Then mechanism and machine ടൂളിന് പത്ത് mark. Then manufacturing planning and production പ്രോസസ്സിന് പതിനഞ്ച് മാർക്ക്. Then production ടൂളിങ്ങിന് ഇരുപത് mark. Then manufacturing automation and industrial inspection പതിനഞ്ച് മാർക്ക്. ഇതിനകത്ത് നിങ്ങൾക്ക് ടൂൾ ആൻഡ് ഡൈയുടെ എന്ന് പറയാനാ ആകെ കുറച്ച് പോർഷനുള്ള ഈ പ്രൊഡക്ഷൻ ടൂളിംഗ് മാത്രമാണ്. അപ്പൊ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കരിക്കുലത്തിൽ പഠിക്കുന്ന നിങ്ങൾ പ്രൊഡക്ഷൻ ബേസ്ഡ് ആയിട്ട് പഠിക്കുന്ന കാര്യങ്ങൾ മാത്രം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഇതിന്റെ സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. വളരെ കുറച്ച് പ്രൊഡക്ഷൻ ടൂളിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യം കൂടെ കവർ ചെയ്താൽ നമുക്ക് എളുപ്പത്തിൽ ഈ സിലബസ് തീർക്കാം. അപ്പൊ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു വലിയ സിലബസ് ഒന്നുമല്ല, വളരെ ചെറിയ സിലബസാണ്. ഇനിയുള്ള ഈ അമ്പത്തെട്ട് ദിവസങ്ങൾ നിങ്ങൾ എഫക്റ്റീവ് ആയിട്ട് പഠിച്ചാലും നിങ്ങൾക്ക് ഈ സിലബസ് കംപ്ലീറ്റ് ചെയ്ത് റിവിഷൻ ചെയ്ത് മാതൃകാ പരീക്ഷകളൊക്കെ എഴുതി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പരീക്ഷ ഹാളിൽ പോകാൻ പറ്റും. അപ്പൊ നിങ്ങൾ ഈ പറയുന്ന അമ്പത്തിയെട്ട് ദിവസങ്ങൾ നിങ്ങൾ എഫക്റ്റീവ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യുമെങ്കിൽ നിങ്ങൾക്കൊരു ഗസറ്റഡ് പോസ്റ്റിലെ ആൾക്കാരൊക്കെ സ്വപ്നം കാണുന്ന ഈ ജോലിയിലേക്ക് നിങ്ങൾക്ക് എളുപ്പത്തിൽ എത്താൻ പറ്റും. അപ്പൊ ഞാനിതിന്റെ കോമ്പറ്റീഷൻ ലെവലും കൂടെ ഒന്ന് പറയാം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, കുറച്ച് ആൾക്കാർ കൺഫർമേഷൻ കൊടുത്തിട്ടില്ല അല്ലെ? അപ്പോ നമുക്കറിയാം കൺഫർമേഷൻ കൊടുക്കുന്ന എല്ലാ ആൾക്കാരും പരീക്ഷ എഴുതത്തില്ല. നമ്മൾ മിക്കവാറും എക്സാം ഹാളിലൊക്കെ നമ്മൾ പോകുമ്പോൾ ശ്രദ്ധിക്കുന്ന കാര്യമാണ്, അതിരാവിലെ പരീക്ഷ നടക്കുമ്പോൾ, ഇതിന്റെ പരീക്ഷ എന്നാണ്, രാവിലെ ഏഴ് മണിക്കാണ്. അപ്പൊ അതിരാവിലെ പരീക്ഷ നടക്കുമ്പോൾ എല്ലാവർക്കും എത്തിപ്പെടാനുള്ള പല ബുദ്ധിമുട്ടുകളൊക്കെ കാരണം നമുക്ക് കൺഫർമേഷൻ കൊടുക്കുന്നതിൽ നൂറ് ശതമാനം ആൾക്കാരും വന്ന് പരീക്ഷ എഴുതത്തില്ല. അപ്രോക്സിമേറ്റ് ഒരു എഴുപത് ശതമാനം ആൾക്കാരായിരിക്കും പരീക്ഷ എഴുതാൻ പോകുന്നത്. പിന്നെ ചില ആൾക്കാർ വെറുതെ കൺഫർമേഷൻ കൊടുത്തവരുണ്ട്, ആ ഇത് എഴുതാൻ പറ്റുമോ ഇല്ലയോ എന്ന് പോലും അറിയാതെ കൺഫർമേഷൻ കൊടുത്തവരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അപ്രോക്സിമേറ്റ് സെവന്റി പെർസെന്റേജ് ആൾക്കാർ മാത്രമേ പരീക്ഷ എഴുതത്തുള്ളൂ. ഈ പരീക്ഷ എഴുതാൻ വരുന്നവരെല്ലാം ഈ കംപ്ലീറ്റ് സിലബസും പഠിച്ച് റിവിഷൻ ചെയ്തിട്ടാണോ വരുന്നത്? ഒരിക്കലുമല്ല. അപ്പൊ അങ്ങനെ കംപ്ലീറ്റ് സിലബസ് എങ്കിലും കവർ ചെയ്തവര് മുപ്പത് ശതമാനം ആൾക്കാരെ വരത്തുള്ളൂ. ഞാൻ ഈ കൺഫർമേഷൻ കൊടുത്ത ഡേറ്റ വെച്ചിട്ടാണ് പറയുന്നത്. കൺഫർമേഷൻ കൊടുത്തതിൽ അപ്രോക്സിമേറ്റ് ഒരു മുപ്പത് ശതമാനം ആൾക്കാർ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്ത് വരത്തുള്ളൂ. ഇനി നമുക്കറിയാം പരീക്ഷ ക്ലിയർ ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഫുൾ സിലബസ് കവറേജ് വേണം, ഫുൾ റിവിഷൻ വേണം, ക്വാളിറ്റി mock test പ്രാക്ടീസ് വേണം അല്ലെ? അതോടൊപ്പം തന്നെ റൈറ്റ് ഗൈഡൻസും മെന്റർഷിപ്പും ഒക്കെ വേണം എളുപ്പത്തിൽ ക്രാക്ക് ചെയ്യാൻ. അപ്പൊ നമുക്ക് ഫുൾ സിലബസ് കവർ ചെയ്യുന്നത് അപ്രോക്സിമേറ്റ് മുപ്പത് ശതമാനം, അതിന്റെ പകുതി ആൾക്കാരെ എന്ത് ചെയ്യത്തുള്ളൂ, സിലബസ് കവർ ചെയ്ത് കഴിഞ്ഞ് റിവിഷനും കൂടെ ചെയ്യത്തുള്ളൂ. അപ്പൊ അങ്ങനെ ആൾക്കാർ കുറഞ്ഞു. Then നമുക്കറിയാം, ഫുൾ സിലബസ് കവർ ചെയ്ത് ഫുൾ റിവിഷൻ മാത്രം പോരാ, നമുക്ക് എന്ത് വേണം? ക്വാളിറ്റി mock test പ്രാക്ടീസും വേണം, റൈറ്റ് ഗൈഡൻസും മെന്റർഷിപ്പും വേണം. അപ്പൊ അങ്ങനെ കിട്ടുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. അപ്പൊ അങ്ങനെ നമ്മൾ കൂട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് കൺഫർമേഷൻ കൊടുത്തതിൽ ഒരു അഞ്ച് ശതമാനം ആൾക്കാർക്ക് മാത്രമേ ഈ കാര്യങ്ങൾ കിട്ടത്തുള്ളൂ. അവരാണ് യഥാർത്ഥ കോമ്പറ്റീറ്റേഴ്സ്. അപ്പൊ അത്ര ആൾക്കാരുമായിട്ട് മാത്രം നിങ്ങൾ കോമ്പീറ്റ് ചെയ്താൽ മതി. ബാക്കി വെറുതെ കൺഫർമേഷൻ കൊടുത്തിട്ട് പോയി എഴുതുന്ന ആൾക്കാരെ ഒന്നും നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഈ അഞ്ച് ശതമാനമാണ് നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സ്. അതിൽ നിങ്ങൾ നന്നായിട്ട് പഠിച്ച് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് റിവിഷൻ ചെയ്ത് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു സ്മാർട്ട് not ഉണ്ടാക്കി അതും റിവിഷൻ ചെയ്ത് ഫൈനൽ ലാപ്പ് റിവിഷനും ഒക്കെ ആയിട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ എക്സാം ഏറ്റവും പെട്ടെന്ന് തന്നെ ക്രാക്ക് ചെയ്യാൻ പറ്റും. ആദ്യത്തെ അഡ്വൈസിൽ തന്നെ നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്താൻ പറ്റും. അപ്പൊ നമുക്ക് ജോലി കിട്ടാനായിട്ടുള്ള സാധ്യത എത്രയാണ്? കൺഫർമേഷൻ കൊടുക്കുന്നതിൽ ഏതാണ്ട് ഒരു പോയിന്റ് ത്രീ ഫൈവ് പെർസെന്റേജ് ആൾക്കാർക്ക് ജോലി കിട്ടും. കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നതില പോയിന്റ് ത്രീ ഫൈവ് പെർസെന്റേജ് ആൾക്കാർക്ക് ജോലി കിട്ടും. അപ്പൊ നിങ്ങൾ കോമ്പറ്റീഷൻ, വലിയ കോമ്പറ്റീഷൻ ഉണ്ടെന്ന് പേടിക്കേണ്ട കാര്യം എന്താ? നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സ് ആകെ എത്ര പേരേ ഉള്ളൂ? ഈ അഞ്ച് ശതമാനം പേര് മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ എഫക്റ്റീവായിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ പഠിച്ചാലും വളരെ ചെറിയൊരു സിലബസ് ആണ്. പല ആൾക്കാരും ഇപ്പോഴും പഠിക്കാതിരിക്കുകയാണ്. അപ്പൊ അത് വേണ്ട, നിങ്ങൾ മടിച്ചു നിൽക്കാതെ നിങ്ങൾ ഏറ്റവും പെട്ടെന്ന് നിങ്ങളെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് മുമ്പിൽ അമ്പത്തെട്ട് ദിവസമുണ്ട്. ഇത്രയും ചെറിയൊരു സിലബസ് ആണ്, ഒരുപാട് വലിപ്പമില്ല. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന്റെ സിലബസുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അതിനകത്ത് ഒരു പാർട്ട് മാത്രമേ നിങ്ങൾക്ക് പഠിക്കാനുള്ളൂ. അപ്പൊ നിങ്ങൾ മടിച്ചു നിൽക്കാതെ എത്രയും പെട്ടെന്ന് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ നമ്മൾ ഇതിന് ആദ്യ റാങ്ക് നേടിത്തരാനായിട്ട് ഒരു ക്രാഷ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ക്ലാസ്സുകൾ നയിക്കുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും. നമ്മൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകളൊക്കെ നോക്കിയാൽ മതി. ആദ്യ റാങ്കുകാരെല്ലാം നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലായിരിക്കും. ഏറ്റവും മികച്ച ഫാക്കൽറ്റികൾ, കേരളത്തിലെ ഏറ്റവും മികച്ച ഫാക്കൽറ്റികൾ. മറ്റേത് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കിക്കോ, ഒരിടത്തും കിട്ടാത്ത കേരളത്തിലെ ഏറ്റവും മികച്ച ഫാക്കൽറ്റികൾ ടെക് പി എസ് സിയിൽ ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരുടെ സേവനം ലഭ്യമാണ്. ഏറ്റവും മിതമായിട്ടുള്ള ഫീസിലായിരിക്കും നമ്മൾ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഫുൾ സിലബസിലെ ക്ലാസ് നിങ്ങൾക്ക് കിട്ടും, കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരുടെ ക്ലാസ് കിട്ടും, ഗൈഡൻസും മെന്റർഷിപ്പും എല്ലാം കിട്ടും. Full notes P D F format നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. നിങ്ങൾ മെറ്റീരിയലിനായിട്ട് അലയേണ്ട കാര്യമില്ല. Full syllabus class, full notes, topic wise പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, പരീക്ഷ ക്ലിയർ ചെയ്യാനായിട്ടുള്ള ഗൈഡൻസും മെന്റർഷിപ്പും. ഇനി പരീക്ഷ നിങ്ങൾ ക്ലിയർ ചെയ്യുവാണെങ്കിൽ ഇന്റർവ്യൂ ഗൈഡൻസ് ഫ്രീ. ഇത്രയും കാര്യങ്ങളാണ് ഈ ചെറിയൊരു ഫീസിൽ, വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എന്ന ചെറിയ ഫീസിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. അതോടൊപ്പം തന്നെ ദീപാവലി ഓഫറും കൂടെ ഉണ്ട്. ഇരുപത് ശതമാനം ഓഫറാണ്. അപ്പൊ എത്ര നിങ്ങൾക്ക് പൈസ കുറച്ച് കിട്ടും? ആയിരം രൂപയും കൂടെ കുറച്ച് കിട്ടും. അപ്പൊ നിങ്ങൾക്ക് വെറും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഈ കോഴ്സ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ആ പൈസയ്ക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും.
നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ദീപാവലി ഓഫർ പതിനെട്ട് തൊട്ട് ഇരുപത്തി ഒന്ന് വരെ ഉള്ളൂ. അപ്പൊ നിങ്ങൾ മടിച്ചു നിൽക്കാതെ എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. എങ്ങനെ തയ്യാറെടുക്കുമെന്ന് ആശങ്കപ്പെട്ട് നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾ, നിങ്ങൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ല, ഞങ്ങൾ നിങ്ങളുടെ ഒപ്പമുണ്ട്. അപ്പൊ ഞങ്ങൾ പഠിപ്പിക്കുന്ന രീതി മാത്രം നിങ്ങൾ പഠിച്ചു പോവുക. നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എളുപ്പത്തിൽ പ്രവേശിക്കട്ടെ. അപ്പൊ ഈ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്താൻ എളുപ്പത്തിൽ സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഏവർക്കും വിജയാശംസകൾ. Thank you.